നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വെച്ചാണ് അവസാനിപ്പിച്ചത്. ഈ പുള്ളിയുടെ കാലൊക്കെ ചെന്നായൊക്കെ കടിച്ചു പറിച്ചായിരുന്നു. ഇവിടെ അങ്ങനെ കിടപ്പുണ്ടാ ചെന്നായി, എവിടെയാണ് കിടക്കണമെന്ന് അറിയില്ല. എന്നെയൊക്കെ എടുത്ത് വെള്ളം കളഞ്ഞു തോന്നുന്നു. അപ്പം ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ 2024 ആദ്യത്തെ എൻ്റെ വീഡിയോ ആണ്. ആരും കാണാനൊന്നും പോണില്ല, എങ്കിലും കാണുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ പുതുവർഷം ഒരു നല്ല തുടക്കമാവട്ടെ. അതിനത് അയ്യോ എന്തോ ദൈവം അങ്ങാണ്ടാന്ന് തോന്നുന്നു. വേണ്ട, ഒന്നും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെയാണ് ഇതുവഴി കയറി പോയായിരുന്നു കേട്ടോ. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട്, ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? നമ്മൾ ഇവിടെ നിന്ന് വന്നിട്ട് മേളിലേക്ക്. ഇതിപ്പോൾ പറക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി എങ്ങോട്ടാ? ഓ ദേ ഇവിടെ എത്താൻ വലിയ പാടില്ലല്ലോ അല്ലേ? ഞാൻ ഇതിനിടയ്ക്ക് ഇങ്ങോട്ട് വന്ന് പിന്നെ ആ ഇങ്ങോട്ട് എത്തണ്ടല്ലേ? അയ്യോ, തന്നെ മണിയോ? പള്ളിമണിയാണോ? ഓ മിന്നിയതാട്ടോ, മിന്നലടിച്ചതാ. എങ്ങോട്ടാ പോണ്ടേ? ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓ വയറ്റത്തടിച്ചാ വീഴുന്നത്. ആ ചത്താനെ. ഓ ഇത്ര വലിയ ബീജം ഇടേണ്ട ആവശ്യമുണ്ടോ ഇതിനൊക്കെ? ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ? അയ്യോ ഇതൊരു സൗണ്ട് കേട്ടെ.
Here goes.
ഇവിടെ ചെന്നായുണ്ട്, അതിനെ പൂശണം. ഉള്ള അസ്ഥിക്കൂടങ്ങളാണ്. ലാറ ഇന്ന് പെടും. ലാറ ചേച്ചിക്ക് ഈ തോക്കാണോ കയ്യിലിരിക്കുന്നത്? സോറി, എന്തോ എടുക്കാനാണ് നമ്മൾ പോണത്.
I just want the pack.
ആ പാക്ക്, എന്തോ ഒരു Pack ഇരിക്കുന്നു.
That's all.
ഓക്കെ,
Got it.
സാധനം കിട്ടി. ഇനി നൈസായിട്ട് പോയാൽ മതി.
Got to get this back to
ചെന്നായി ഒന്ന് സഹകരിച്ചാൽ നമുക്ക് ശരി, നമുക്കല്ല എനിക്കിങ്ങ് പുറത്തേക്ക് പോകാമല്ലോ. നിങ്ങളെ ഒരു ഉപദ്രവത്തിനും ഞാനില്ല. അയ്യോ അയ്യോ അയ്യോ, ഓ ആ ചവിട്ടി. അയ്യോ അതെന്താ? അയ്യോ ഒന്നാ ഇതൊരുമാതിരി. അയ്യോ പേടിച്ചു വീണ്ടും. ഒന്ന് പേടിച്ചതാണല്ലോ, വീണ്ടും പേടിപ്പിച്ചു. അയ്യോ ആ ആ ആ ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞു എന്നെ വെറുതെ ചൊറിയാൻ വരരുതെന്ന് പറഞ്ഞു.
Oh, that was close.
ആ മനസ്സിലായി കാണും ഞാൻ ആരായിരിക്കുന്നല്ലേ. ഞാൻ ആരാന്നും എന്താണെന്നും മനസ്സിലായി. ആരോടാ കളി? ഇപ്പൊ തിരിച്ചു ചെല്ലാൻ മേലെ എന്നാ അല്ലേ അത് പോണാണെന്ന് തന്നെ എന്ത് രസാ. ഓക്കെ, ആരടത്? എന്റെ സൗണ്ട് സൂപ്പറാ അല്ലേ മ്യൂസിക്കൊക്കെ. അണ്ണാവോ എന്തെങ്കിലും പറ്റിയോ? അണ്ണാനെ രക്ഷിക്കാൻ പോവാണ്. ഓ ഇതെടുത്തോണ്ട് കുറുക്കം പോയോ? ചെന്നായ പോയോ? ചത്തോ?
Right.
ചത്തു.
Let's get you patched up.
Okay, അയാൾ രക്ഷിക്കുമോ എന്ന് തോന്നുന്നു. കൊള്ളാം, എന്നെ രക്ഷിച്ചു. പുള്ളിയുടെ കാല് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Roth.
Roth, അല്ല ഒരു റോത്ത് എന്നാണ് നമ്മളെ പിന്നെ എല്ലാവർക്കും അറിയാലോ, ലാറ. എങ്ങനെയുണ്ട്, സുഖമല്ലേ? ഓ ഒരു പണിയെടുക്കണ്ടവൻ.
It's not bad. Where does a young lady like you learn to do a thing like that?
<laughs> Late shift at the Nine Bells.
<laughs>
Wolf's got nothing on a broken bottle.
Hey, you got it. Nice work.
കയ്യറാ.
So I assume the plan is to take that up to the radio tower.
ഇനി പുള്ളിക്കാരി അടുത്ത് പോണ റേഡിയോ ടവറായിട്ടാണ്.
Well, it should give us the best shot of broadcasting a strong signal in every direction.
നമുക്ക് ഫ്ലൈറ്റിന്, അതായത് നമ്മളിപ്പോൾ ഒരു ദ്വീപിൽ പെട്ട് കിടക്കുവാണല്ലോ, നമുക്ക് നമ്മുടെ ടൗണിലുള്ള, അതായത് പുറത്തുള്ള നമ്മുടെ സ്ഥലത്തു നിന്നുള്ള ഒരു ടവറിലേക്ക് സിഗ്നൽ അയക്കണമെങ്കിൽ ഇവിടുത്തെ മെയിൻ ടവറിൻ്റെ പൊക്കത്ത് കയറുക.
Lara, we need to send out an SOS.
കാരണം ഇവിടെയൊന്നും സിഗ്നലൊന്നും ഇല്ല. അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ സഹായം കിട്ടും എന്നാണ് ലാറ പറയുന്നത്.
And I'm not climbing anytime soon.
നമ്മുടെ radio ടവറിന് അങ്ങോട്ട് പോകാൻ പോവാം.
Yeah, I was afraid you were going to say that.
ഇത് ഇവരുടെ സ്റ്റോറിയാണ്, ഇതിനെന്നാലും പറയട്ടെ, നമുക്കതിൻ്റെ ആവശ്യമില്ല.
You can do it, Lara. After all, you're a Croft.
എനിക്കെല്ലാം നിനക്കെല്ലാം പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ കാണിച്ചു തരാം എന്താ പറ്റണേന്ന്.
I don't think I'm that kind of craft.
Sure you are.
ഓ ആ, ഇത് ഈ സാധനമാണ് നമുക്ക് ആവശ്യം.
You just don't know it yet.
ഇത് മറ്റേ ഈ ഇപ്പം കിട്ടി, ഇപ്പം കാണിച്ച ആ ഇത് കണ്ടോ, ആ ഗിയർ വെച്ച് നമുക്ക് ആ പാറയിൽ കൂടെ കയറാൻ പറ്റും.
Well, let's hope I'm a fast learner then.
മറ്റേത് വെച്ച് നമുക്ക് പാറയിൽ കുത്താൻ പറ്റത്തില്ല, ഇത് നമുക്ക് പാറയിൽ കുത്താൻ പറ്റും. അതാണ് ഈ ഗിയറിൻ്റെ പ്രത്യേകത.
Just be careful, Lara.
കയറാ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്കിനി പാറയിൽ കൂടെ പിടിച്ച് കയറാം. ഇത് പൊളിക്കും. നമ്മുടെ കയ്യിൽ നമ്മളിനി നേരെ സിഗ്നൽ റേഡിയോ ടവറിന് അങ്ങോട്ടാണ് പോകുന്നത്. ഇനി എന്തൊക്കെ നമ്മൾ കാത്തിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അവരെ കാണിച്ചു നിന്നു.
I want to give that axe a go on the rock wall over there.
ഇതിന് ഡാൻസ് കളിക്കണോ? ഭരതനാട്യം തോന്നുന്നു. ഇപ്പം കാണിച്ചു തരാം എന്താ കാട്ടുന്നത്.
I can climb this.
ഓ, ഈ സ്വിച്ചാണല്ലോ അല്ലേ? പോയി അവിടെ ഇങ്ങനെ കയറി പോകാൻ പറ്റും. മറ്റേത് വെച്ച് നമുക്കിങ്ങനെ കുത്താൻ പറ്റത്തില്ല, കാരണം അത് ഇതല്ലേ, ജസ്റ്റ് ഒരു ബലമില്ലാത്തൊരു കത്തിയാണ്. ഇത് വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇനി ഇവിടെയൊക്കെ നമുക്ക് കുത്താം. ഓക്കെ, കൊള്ളാല്ലേ? ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. അടുത്ത പാട്ടെല്ലാം തോന്നുന്നു രണ്ടെണ്ണം ഉണ്ട്. സ്വിച്ച് മാറിപ്പോയി വിചാരിച്ചു. അപ്പം നമ്മൾ മലയുടെ മേളിലെത്തി. എന്താ എവിടെയാന്ന് നോക്കി, ആരുടെ മണി അടിക്കണേ? അത് നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഞാൻ അങ്ങോട്ടാ പോണത്. ആരോ മാർക്കൊക്കെ ഉണ്ടല്ലോ. വെള്ളച്ചാട്ടമാണോ? ഇത് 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 അത് കണ്ടോ? അവിടെ പോണോ? ഇവിടെയല്ലേ നമ്മൾ വന്നേ? ചേട്ടാ ഇനിയിപ്പം എങ്ങോട്ടാ? ഓഹോ, ഇവിടെ ഈ സാധനം ഉണ്ടായിരുന്നു, കണ്ടില്ലല്ലോ. പോട്ടെ പോട്ടെ, നമ്മൾ വെള്ളച്ചാട്ടം ക്രോസ് ചെയ്യേണ്ടി വരും കേട്ടോ.
വെള്ളച്ചാട്ടം ക്രോസ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞില്ലേ?
Hey! You find anything?
ആ വില്ലന്മാരെത്തി.
No, nothing. What?
പിന്നെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ വില്ലന്മാർ വന്നു കഴിഞ്ഞാൽ അവന്മാർ തന്നെ പറഞ്ഞു തരും അവന്മാരെവിടെയാണ്.
Nothing! There's no one up here. Never make it up this far.
എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ അടിക്കാം.
Should we head back up to the bunker?
അയ്യോ,
Nah, let's wait out the storm.
Okay okay, ഞാൻ കയറി അടിക്കാൻ പോട്ടോ.
Got it!
എനിക്ക് ഈ സമയം എടുക്കണ ഇഷ്ടം.
You hear something?
അയ്യോ Sorry, ഛേ,
Oh, shit! Get over here! Get behind something!
ഞാൻ ചുമ്മാ വെച്ച് പൂള. നമ്മൾ ജസ്റ്റ് അങ്ങ് വെച്ച് പൂളി, അത്രേ ഉള്ളൂ. അയ്യോ, കയറ് കയറ് കയറ്. ഓ, ഇത് കയറാൻ പറ്റില്ലേ? ഇവിടെ കയറാൻ അയ്യോ വെള്ളച്ചാട്ടം. എവിടെ തന്നെ കയറാതെ. ആ നമ്മളവൻ്റെ സാമാനം എടുക്കും. ഇത് കോഴിയാ. കോഴീനെ നമുക്ക് വേണ്ട. അയ്യോ സോറി, നമ്മളറിയാണ്ടൊന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ ഉദ്ദേശിച്ചതല്ല. നമുക്ക് ഒരു ഗിയർ കിട്ടാണ്ട് അവിടെ എന്തെങ്കിലും ചെറിയ മാസ്ക് പോലായിരിക്കും, അത് മാപ്പിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ മൈൻഡ് ചെയ്യണ്ട എന്നാന്ന് ഞാൻ പറയാം. ഓ, അതിനാണ് അവള് പറന്നോ? എന്നാ ഈ ഇവിടെ എങ്ങനെ എത്തും? ഓ, ഇവിടെ സ്ഥലമുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ ഇവിടെ എത്തി. നമ്മളങ്ങോട്ട് പോകും. കണ്ടാ, നമുക്ക് വീണ്ടും ഒരു മാസ്ക് കിട്ടും.
A kind of mortar and pestle.
ഇതെന്നാന്നറിയാൻ മേല. ഇതൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ നമുക്ക് ഉപയോഗപ്രദമാക്കുന്ന എന്തെങ്കിലും ആയിരിക്കും. ഓക്കെ, ഇനി എങ്ങോട്ടാ സത്യത്തിൽ പോകണ്ടേ? ഓക്കെ, അയ്യോ ജസ്റ്റ് രക്ഷപ്പെട്ട്. ഇവിടെ കൊളുത്താൻ പറ്റില്ലല്ലോ. ഇവിടെ കൊളുത്താണ്ട് ഇവിടെ കൊളുത്താൻ പറ്റില്ല അല്ലേ?
മേളിൽ കയറിയേക്കാം. ഇവിടുന്ന് നേരെ ഇവിടെ മേളിലേക്ക് നോക്കാം. അയ്യോ എൻ്റെ പൊന്നോ, ഇപ്പൊ പെട്ടേനെ. കൈ ജസ്റ്റ് ഒന്ന് വിട്ടുപോയി. ഓ താഴത്തുനിന്ന് കയറി വരേണ്ട വന്നേനെ. ഇവിടെ നിന്നൊക്കെ വീണാണ് എന്നാ കുഴപ്പം അറിയാ. ഓ ഓ ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ കുഴപ്പം അറിയാമോ? നമ്മളാ വെള്ളച്ചാവത്തൊന്നുമില്ല, വെള്ളച്ചാട്ടത്തോടെ താഴത്തേക്ക് പോകും.
Lara, are you there? Reyes, did you find Sam?
അതെ ഇതാ കണ്ടോ ആ ടവർ കണ്ടോ, ആ red, ആ ടവറിനെ അങ്ങോട്ട് നമ്മൾ പോകണ്ട.
Still on the trail. I'm going to try and send an SOS from the old radio tower up here.
ആ red light കത്തി കിടക്കുന്ന ടവറിനെ കൊണ്ട്.
Any tips?
Hey, Lara.
ഈ മ്യൂസിക് ഒന്ന് കുറയ്ക്കാവോ?
You're gonna need to find the communications console.
കണ്ടോ?
It'll look like a bunch of old switchboards.
Okay, I'll let you know when I find it.
ആ പരിപാടി കഴിയുമ്പോൾ പറയാന്ന്
Hey, wake up, wake up! We got an intruder!
അവരറിഞ്ഞ്.
Come on, grab her!
Please! You don't need to do this!
ഇതെന്നാ അമ്പ കൈ നിറക്കി വിട്ടു പോണ്ടേ.
Get behind cover!
തീ തീ തീ
I'm wounded!
ബാ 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 ബാ.
You pay for that!
അവൻ ചത്തോ? അയ്യോ അവൻ ചത്തോ? ഓ, ഈ ബോംബുകാരൻ ചത്തല്ലേ? ബോംബുകാരനല്ല, മോൾട്ടോവുകാരൻ. ചുമ്മാ സീനായിരുന്നു. ഇടയ്ക്ക് കയ്യിൽ നിന്ന് അമ്പ് വിട്ടു പോകണ്ട്, പവർ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കയ്യിൽ നിന്ന് കുറേ അമ്പ് വെറുതെ വെറുതെ പോയി. മുന്നൊന്നും വെക്കാൻ പറ്റാണ്ട്. നമ്മൾ അടിച്ചിടാനൊന്നും നമുക്കൊന്നും പറ്റത്തില്ല, നമ്മളായാലും അവരടിച്ചിടും. ഇങ്ങോട്ട് വഴിയില്ലല്ലോ. ഓ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെ പോണേല്ലേ?
I have a bad feeling about this.
Oh bad feel. എനിക്ക് പിന്നെ എല്ലാം ഗുഡ് ഫീലാണല്ലോ. ഓ അടുത്ത ക്യാമ്പ് സെറ്റിലെത്തി. നമ്മൾ നല്ല വറക്കണുണ്ട് ലാറ ചേച്ചി. നമുക്ക് നമ്മുടെ വന്ന കാര്യം നടത്തണം, അത്രേ ഉള്ളൂ. നമുക്ക് രക്ഷപ്പെടണം, എനിക്കത്രേ ഉള്ളൂ.
Okay, Lara.
ആ ഇനി നമുക്ക് പോകേണ്ടത്
You'll get used to it. Even colder up by the radio tower.
തന്നെ
Wasn't on the
പഴമാണോ? ഇവിടെ ആൾക്കാരുണ്ട്.
Hey! Get that damn gun off me!
Light പൊട്ടിച്ചിട്ടുണ്ട്.
Surprised they even work after so many years.
Surprise.
അവനെയും തീർത്ത്. അവനറിഞ്ഞിട്ടുമില്ല. അവനെയും തീർത്തു. സൈലന്റ് അറ്റാക്കായിരുന്നു. നമുക്കാരാ? അയ്യോ പണി പാളി. ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു. അയ്യോ എന്താ അത്? എന്ത് ഇല്ലാത്തൊരു ഐറ്റം. ഇതിന്റെ മുതുമുത്തമ്മയോ? അയ്യോ മുത്തമ്മ, ഇത് എവിടെ നിന്ന് അടിക്കണടാ? ഈ സാധനം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടോ. അയ്യോ ചത്തില്ലേ ചത്തില്ലേ, ചാവ് ചാവ് ചാവ്. ഇത് പെട്ടട്ടാ. അയ്യോ വിട്ട് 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 പഠിച്ചപ്പോ ചാവ് ഇപ്പൊ ചാവ് ഇപ്പൊ ചാവ്. ഓ അയ്യോ വെടി ഒന്നും കൊണ്ടുമില്ല. ഓ സ്നൈപ്പർ. ഓ കുനിഞ്ഞു കളഞ്ഞ പട്ടി. ഓ എന്താ വെടി? സൗണ്ട് തീർന്നോ? ഇവൻ്റെ വായിൽ നിന്നാണോ സൗണ്ട് വന്നോണ്ടിരുന്നത് എത്ര നേരം? അവനെ തൊണ്ടക്കെട്ടെണ്ണം കൊടുത്തപ്പോൾ അവൻ പരിപാടി തീർന്നു. എടുക്കൊന്ന് ഞാൻ വന്നിനി അവിടെ ഒന്ന് കുനിപ്പിക്കണോ നിന്നെ? മേളിലൊരുത്തൻ വെടിയും തോക്കുമായിട്ട് നിൽപ്പില്ലേ? എടുക്കൊന്ന്.
Hey, how many are there?
ഒരാളെ ഉള്ളൂ എന്നെ അടിക്കുക.
The new
അതൊരു ആ പറയണല്ലേ. ആ അവനിത് ഈ തോക്കുവച്ചല്ലേ അടിച്ചത്. ലൈറ്റ് പൊട്ടൂലേ? അവനെ കൊന്നു. അയ്യോ എന്തോ വരുന്നുണ്ട്. എവിടെ? അവനെ കൊന്നു. അവനെയൊക്കെ കൊന്നു. എടാ ഇത് എന്നാടാ നമ്മോട് കളിക്കരുതെന്ന് പറഞ്ഞില്ലേ ഞാൻ? ഇതാണോ radio tower? Radio tower എത്തിയിട്ടുണ്ടത്.
This bunker.
അതെ അതല്ലേ റേഡിയോ tower.
World War II era.
ഇതൊരു ബങ്കറായിരുന്നു കേട്ടോ.
The Japanese. It's freezing.
oh താഴത്തെത്തി. ഇതേ സ്ഥലം ഫ്രീസിങ്, വെള്ളത്തിൻ്റെ തണുപ്പായിരിക്കും. ഇവിടെ ആരോ ഉണ്ട്. ആ പിന്നെന്താണ്ട, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഓ പോ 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 തോക്കാക്കിയാലോ?
How many came in from back?
അയ്യോ
Mathayus brought one in himself. For the ritual?
Bravo. Find out that.
വൃത്തിയായിട്ട് പുക വന്നുകൊണ്ടിരിക്കുക. അത് നമ്മളങ്ങ് അടച്ചിട്ടുണ്ട്. അല്ല എങ്ങോട്ടാ? അല്ല ആ ഇതുവഴിയാണല്ലേ നടക്കണായിരുന്നു. അല്ലേലും ഇങ്ങോട്ടാ. അതൊക്കെ വീണ്ടും തുറന്നിട്ടോ.
Careful, careful. It's loaded with fuel.
അവൻ്റെ പണിക്കുറ്റം തീർത്തിട്ടുണ്ട്. ചാവില്ലേ? ഓക്കെ, അവൻ തീർന്നിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ലല്ലോ അല്ലേ? നമുക്ക് നമ്മുടെ ഗിയറൊക്കെ വേണം. അതൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഈ മുമ്പോട്ടുള്ള യാത്ര ഭയങ്കര ദുർഘടമാകും. അതുകൊണ്ട് നമ്മൾ ഈ ഇതൊക്കെ പറക്കി പറക്കി വെക്കണം. ഈ കാണുന്നിടത്ത് ഓ ഇതന്നെ ഇതെന്താ കത്തിച്ച് കഴിഞ്ഞാൽ എന്താ കിട്ടണ പരിപാടിയാണ്. ഞാൻ ബോംബിട്ട, പക്ഷെ കത്തിച്ചില്ല. ഇനി ആരെങ്കിലും വരുമോ? ഇനി ആരെങ്കിലും വരുമോ? ചാടി വന്നോണ്ടോ? ഓക്കെ, നമ്മൾ ഏകദേശം സ്ഥലത്തെത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. No one leaves. ഓ തന്നെ ഇങ്ങോട്ട്. ആ മനസ്സിലായില്ല. ഓ ഓ ഓ പൊട്ടിത്തെറിപ്പിക്കാൻ എന്തോ പരിപാടിയാ. അല്ലെങ്കിൽ റാന്തലെടുത്ത് ഇങ്ങോട്ട് എറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്തോ ആ അത് നടക്കാൻ പോണ സംഭവമാണ് കേട്ടോ. ഓക്കെ, ഇത് ഇപ്പം പൊട്ടിപ്പോവായിരിക്കും. ആ ഇത് നമ്മുടെ ആയിരുന്നു പൊട്ടിപ്പോയി. നമ്മൾ കാരണം തന്നെ പൊട്ടി.
There's nowhere to run, outsider!
Okay okay Okay,
What the hell?
I'm gonna watch you die now.
കയറി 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 പോ, പുറത്തേക്ക് പോ. റാന്തലവിടെ ഇതേ ഇപ്പം പൊട്ടിത്തെറിക്കും അവിടെ
Hey, what are you doing?
കേട്ടോ.
അപ്പോൾ അവൻ്റെ നമുക്ക് മറ്റേ നമ്മുടെ ഗണ്ണെടുക്കാം. തോംസണാന്ന് തോന്നണത്. തോംസൺ, ആ തോംസൺ, തോംസൺ കിട്ടി. ഇനി നമ്മുടെ കയ്യിൽ തോംസണും കാണും. പിസ്റ്റലും ബോ, ആരോ ആൻഡ് ബോ. പിന്നെ കൊല്ലണം അവനെ. നമ്മളിച്ചിരി നല്ലവനായതുകൊണ്ട് വന്ന് നിൽക്കുന്നു, അല്ലാണ്ട് നോ വൺ ലീവ്സ്.
Go to hell.
ആരും നമുക്കിനി ഈ ഗണ്ണിൻ്റെ വെടികൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കും.
Expedition Field.
പോകുന്നു. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. കണ്ണ് കാണാൻ മേല. ഓക്കെ, ഓ ഓ ഒരാളെ കൊല്ലാൻ എത്ര നേരം എടുക്കും ഞാൻ? ആ സമയത്ത് പോയാൽ നമുക്ക് അയാളെ പോയി അവൻ തീർന്നു, അവൻ തീർന്നു. ഇവിടെ ആണെങ്കിൽ നമുക്ക് എല്ലാവരും ചത്താ, ഒരുത്തനോടെ കാണുമല്ലോ. തീർന്നു. ബാക്കിൽ കുറേ അമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വല്ല വെടിയുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കിയെടുക്കാം. ഇവിടെ ഒരു ക്യാമ്പ് സെറ്റ് ഉണ്ട്. മോട്ടോ കുറച്ച് കിട്ടുമായിരുന്നു, എറിയായിരുന്നല്ലേ. നമുക്ക് മോട്ടോ വല്ലതും ഉണ്ടോ നമ്മുടെ കയ്യിൽ? നമ്മുടെ റേഡിയോ ടവറിലേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ.
Father Matthias will set us free. From what?
എഴുതി വെച്ചേക്കണ വായിച്ചാൽ കണ്ടാണ്. ഫാദർ മത്യാസോ, നമ്മളെന്തിനാ അതൊക്കെ വായിക്കാൻ പോണേ?
This island?
നമ്മൾ വായിച്ചോളൂ, നമ്മളൊന്ന് കേട്ടോണ്ടിരുന്നാൽ മതി.
എന്തിനാടാ ഇത്ര സൗണ്ടൊക്കെ ഉണ്ടാക്കണേ? കോമഡി ആയിട്ടുണ്ട് കേട്ടോ. പേടിപ്പിക്കാൻ നോക്കിയത് കണ്ടാണ്. കേട്ടോ, അവിടെ നിന്ന് കത്തിക്കാനുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ റേഡിയോ ടവർ എത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് റേഡിയോ ടവറാണ് കേട്ടോ. റേഡിയോ ടവർ ആണോ ഇത്? എന്തോ ഒരു സിനാപ്റ്റിക്. ആ റേഡിയോ ടവറാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സംസാരിക്കുന്ന സ്ഥലം. പക്ഷേ അത് മൊത്തം തകർന്നിരിക്കുക, അതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇതൊക്കെ തുരുമ്പൊക്കെ എടുത്ത് പോയ സാധനം, അല്ലാണ്ട് നല്ല കിടില സ്ഥലമൊന്നുമല്ല. ഇതിനകത്ത് ആരെങ്കിലും യൂസ് ചെയ്യണ്ടേ?
Alex, are you there?
Alex zombie.
Yeah.
The console's a wreck.
Damn it.
Guys, ഈ ചാനൽ ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കണ്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്താൽ നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് പോവാം.
Well, unless you see a Radio Shack around, you're gonna have to patch it manually through the maintenance panel.
എങ്ങനെയുണ്ട്? Support ചെയ്യുക. സബ് ടൈറ്റിൽ വേണമെന്നുണ്ടോ?
Okay, that sounds simple enough.
ഇങ്ങനെ ഈ ബ്ലാക്ക് ബാനർ എന്തിനാണ്?
Yeah, well,
സബ് title മാത്രം ഇട്ടാൽ പോരെ.
you're gonna have to find it first. On those old towers, they installed those panels high up.
എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ആ നമ്മൾ റേഡിയോ ടവറിൻ്റെ ഒരു ഇതിന് എന്തൊരു ഓഫീസോ എന്തായാലും പറയണേ, ആ സ്ഥലത്തിന് നമ്മൾ ഈ പരിപാടി ചെയ്യാൻ വേണ്ടി വന്ന, പക്ഷേ അത് നടന്നില്ല.
Way high up.
അത് കൊള്ളൂല, കംപ്ലൈൻ്റ് ആണ് മൊത്തം.
Climbing again.
അപ്പോൾ നമ്മൾ റേഡിയോ ടവർ കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ റേഡിയോ ടവർ കയറാനുള്ള പ്ലാനിലാണ്. നമുക്ക് ഏകദേശം റേഡിയോ ടവറിൻ്റെ അവിടെ വെച്ച് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിലിടാം. കഴിഞ്ഞ വീഡിയോയ്ക്കും മൂന്നാമത്തെ വീഡിയോയ്ക്കും ഏകദേശം ഒരു 10-17 വ്യൂ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് മുന്നോട്ട് നീങ്ങായിരുന്നു. ഓ, നല്ല ചൂട് പുകയാണ് ഇപ്പോൾ അടിച്ചത്.
That tower better work after all this.
എടാ പൊട്ടാൻ നോക്കി, ഇത്ര നേരം പൊട്ടാത്ത സാധനം ഇപ്പം പൊട്ടണയാണോ? സ്റ്റീമാട്ടോ, ഇത് ചവിട്ടണായിരിക്കും. ഓ, നമ്മളങ്ങനെ അപ്പുറത്തെത്തി. ഇതന്നെ മഞ്ഞോ? ഓ, ഇതന്നെ അത് മഞ്ഞ്.
Snow.
എടാ
This isn't normal.
ഇവിടെ എന്നാ സ്നോ വരാൻ കാരണം? ഇതാണോ ടവറ്? അപ്പുറത്ത് മഞ്ഞില്ല, ഇപ്പുറത്ത് മഞ്ഞ. പക്ഷെ മഞ്ഞല്ല, മഞ്ഞ്. അവിടെ വിക്കണ്ടി, ഛേ ഇവിടെ വിക്കണ്ടി, അവിടെ ഇറാങ്കള്, രണ്ടും കൂടെ ഒരുമിച്ച് കിടക്കണം. ഇതാ മറ്റേ മാപ്പല്ലേ, പുതിയ മാപ്പ് പബ്ജിയിലെ അതുപോലെ ഉണ്ടല്ലേ.
ഓക്കെ, നമുക്കെന്നാൽ ഇവിടെ വെച്ച് ഗെയിം വൈൻഡപ്പ് ചെയ്യാം.
Thank God for us training.
എല്ലാവരും ഈ വീഡിയോ കാണുവാണെങ്കിൽ മിണ്ടാണ്ടിരടി, video മിണ്ടാണ്ടിരടേ, മിണ്ടാണ്ടിരടി, സമ്മതിക്കില്ല കേട്ടോ, നിർത്താൻ അവിടെ സമ്മതിക്കണില്ല.
All those treks, all those climbs. It's as if he'd been preparing me for something like this all along.
അപ്പം എല്ലാവരും വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. അപ്പം എല്ലാവരും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് വരും വീഡിയോകളിൽ അതൊക്കെ മാറ്റാം. ഓക്കെ, കാക്കയുടെ സൗണ്ട് കാരണം കേട്ടോ അങ്ങനെ ഓടിച്ചാണ്, അല്ലാണ്ട് ഞാൻ ഒരു ഉപദ്രവകാരിയൊന്നുമല്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you guys. അപ്പോൾ happy new year, happy new year 2024.